ഭാരതീയ പട്ടിക ജനസമാജത്തിന്റെ നേതൃത്വത്തിൽ കാൽടെക്സ് ഗാന്ധി പ്രതിമയ്ക്ക് സമീപം പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന പട്ടികജാതി പട്ടികവർഗ പീഡനം അവസാനിപ്പിക്കുക, വണ്ടിപ്പെരിയാർ കേസിൽ നീതി നടപ്പാക്കുക, കേസന്വേഷണം സിബിഐക്ക് വിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ജ്വാല.
ഈ സായാഹ്ന ജ്വാല പരിപാടിയിൽ പങ്കെടുത്ത്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ സായാഹ്ന ജ്വാല പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ദളിത് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജയ് ഭീം.
ജില്ലാ രക്ഷാധികാരി ബി ദാമോദരൻ മാസ്റ്റർ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ബാബു മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞമ്പു കല്യാശ്ശേരി, പത്മനാഭൻ മൊഴാറ, പി ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.